Karuvannur bank തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പണം അടിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട് വലിയ സമരങ്ങളും വലിയ പ്രക്ഷോഭങ്ങളും വലിയ വാർത്തകളും ഉണ്ടായത് നമുക്കറിയാം. കുറേ നാളുകൾ അത് സംബന്ധിച്ചുള്ള വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് മറ്റു വാർത്തകളുടെ ഇടയിൽ അത് മുങ്ങിപ്പോയി. എന്നാൽ നിക്ഷേപകരുടെ പണം തിരിച്ചു ലഭിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് suresh gopi നടത്തിയ ആ ഒരു പദയാത്ര സി പി എമ്മിന് ചെറിയ തലവേദനയൊന്നും അല്ല സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും നോക്കിയത്. Thrissur ഞാൻ എടുക്കുക എന്ന് പറയുമ്പോൾ ആ suresh gopiക്ക് കിട്ടിയ ഒരു പിടിവള്ളിയായി karuvannur bank മാറാതിരിക്കാൻ വേണ്ടി പരമാവധി സി പി എം ശ്രമിച്ചു. അതുകൊണ്ടാണ് ആ പദയാത്ര നടത്തിയതിന് വരെ കേസെടുത്തത്. യഥാർത്ഥത്തിൽ അവിടെ നിക്ഷേപിച്ചവരുടെ പണം തിരികെ ലഭിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ് എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടുണ്ട്. ഒരു അൻപത്തിമൂന്ന് വയസ്സുള്ള ജോഷിയുണ്ട്, മാപ്രാണം സ്വദേശി. പത്തിരുപത് വർഷമായി അദ്ദേഹം ചികിത്സയിലാണ്. അതുപോലെ രണ്ട് തവണ ട്യൂമറിന് വേണ്ടിയിട്ടുള്ള സർജറി നടന്നിട്ടുണ്ട്. ഇതടക്കം പത്ത് പത്തിരുപതോളം ഇരുപത്തൊന്നോളം സർജറി നടന്നിട്ടുണ്ട്. ഇപ്പോൾ ജീവിക്കാൻ നിവൃത്തിയില്ല, ചികിത്സയ്ക്ക് പണമില്ല, മക്കളുടെ വിദ്യാഭ്യാസത്തിന് പണമില്ല, യാതൊരു നിവൃത്തിയുമില്ല, ജോലിയെടുക്കാൻ നിവൃത്തിയില്ല. പക്ഷെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും അവരുടെ ആയുഷിൽ സമ്പാദിച്ച സകല സമ്പാദ്യവും കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. എഴുപത് ലക്ഷം രൂപയുണ്ട്. ആ പണം ചോദിച്ചു ചെല്ലുമ്പോൾ അദ്ദേഹത്തെ ആട്ടി ഓടിക്കുകയാണ് എന്നാണ് പറയുന്നത്. സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തുകയാണ് എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം ഒരു രൂപ പോലും എങ്ങോട്ടും പോയിട്ടില്ല എന്നും കൃത്യമായി അത് നിക്ഷേപിച്ചവർക്ക് തിരിച്ചു കിട്ടുന്നുണ്ടെന്നും അത് കൊടുക്കുമെന്നും സി പി എം വീമ്പിളക്കിയിട്ട് അധികകാലമായിട്ടില്ല. എന്നിട്ടും എന്തേ ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നു? നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് ചെന്നതല്ല, അവർ നിക്ഷേപിച്ച പണം സുരക്ഷിതമാണ്, തങ്ങളുടെ ബാങ്കിൽ അത് സുരക്ഷിതമാണ് എന്ന് കരുതി നിക്ഷേപിച്ച പണമാണ് ചോദിക്കുന്നത്. ആ പണം കൊടുക്കുന്നില്ല എന്ന അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി suresh gopi ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി അകത്താക്കാനും, അതുപോലെ കോഴിക്കോട് നടക്കാവിൽ വെച്ച് നടന്ന കഥ നമുക്കറിയാം. ഒരു കേസിൽ കുടുക്കി, അതും ഒരു പീഡന കേസിൽ കുടുക്കി അദ്ദേഹത്തെ അകത്താക്കാൻ നോക്കിയതും ജനരോഷം ഭയന്ന് വകുപ്പുകൾ ചെറുതായതും, എന്നാൽ പിന്നീട് ഗൂഢാലോചന ഭാഗമായി അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിൽ നിന്ന് മാറ്റി നിർത്താനും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാനും, അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ വരുമ്പോൾ മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാൻ വരുമ്പോൾ അതിൽ പങ്കെടുക്കാൻ suresh gopiക്ക് അവസരം ഉണ്ടാകാതിരിക്കാനും സർക്കാർ നടത്തിയിട്ടുള്ള പറാട്ട് നാടകങ്ങൾ കണ്ടതാണ്. പക്ഷെ ഇതിന്റെയൊക്കെ തുടക്കം കരുവന്നൂർ ബാങ്കാണെന്ന് മറക്കരുത്. അതായത് കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകർക്ക് ഇനിയും പണം തിരിച്ചു കിട്ടിയിട്ടില്ല എന്നതിന്റെ തെളിവാണ് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കും കത്തെഴുതേണ്ടുന്ന ഒരു ഗതികേട്. അൻപത്തിമൂന്നുകാരനായ മാപ്രാണ സ്വദേശി ജോഷി കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും അതുപോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും കത്തെഴുതിയിരിക്കുകയാണ്. ഈ മാസം മുപ്പതിന് ജീവിതം അവസാനിപ്പിക്കാൻ അനുവദിക്കണമെന്ന്. മുഖ്യമന്ത്രി ആരാന്ന് നമുക്കറിയാലോ, അദ്ദേഹമാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, എല്ലാം ചെയ്തു കൊടുക്കുന്നത്. എന്നാൽ നവകേരള സദസ്സ് എന്നൊരു മഹാതൂർത്ത് നടന്നു. ആ തൂർത്തിലും ഇതിനെ സംബന്ധിച്ച് ധാരാളം പരാതികൾ വന്നിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാം പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ട് കരുവന്നൂരിലെ നിക്ഷേപകരുടെ പണം മാത്രം നാൽപ്പത്തഞ്ചല്ല അറുപത് ദിവസം കഴിഞ്ഞിട്ടും യാതൊന്നും ആയിട്ടില്ല.
അതായത് കരുവന്നൂരിൽ നിക്ഷേപിച്ചിട്ടുള്ള പണം പല വായിൽ കൂടി ഏതൊക്കെ അക്കൗണ്ടിലേക്ക് പോയി, അത് തിരിച്ചു കൊടുക്കാൻ ഉദ്ദേശമില്ല. മുഖ്യമന്ത്രിയും പരിവാരങ്ങളും പറയുന്നു യാതൊരു തട്ടിപ്പും അവിടെ നടന്നിട്ടുമില്ല. പക്ഷെ എന്തുകൊണ്ട് എന്നിട്ടും ഈ നിക്ഷേപകർ ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി സർക്കാരിൽ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കേണ്ട ഗതികേടിലേക്ക് എത്തുന്നു? അൻപത്തിമൂന്നുകാരനായ ജോഷി പറയുന്നത് ശ്രദ്ധിക്കുക. കുടുംബത്തിന്റെ മുഴുവൻ സമ്പാദ്യവും കരുവന്നൂർ ബാങ്കിലാണ് നിക്ഷേപിച്ചത്. പണം ലഭിക്കാതെ വന്നപ്പോൾ പരാതി പലയിടത്തും കൊടുത്തെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. കുടുംബത്തിന്റെ ചെലവും മക്കളുടെ വിദ്യാഭ്യാസവും ചികിത്സയും എല്ലാം പ്രതിസന്ധിയിലാണ്. പണം ചോദിച്ച് ചെല്ലുമ്പോൾ സി പി എം നേതാക്കൾ പുലഭ്യം പറയുന്നു. തൊഴിലെടുത്ത് ജീവിക്കാനും ആകുന്നില്ല. ഇനിയും യാചിച്ചു നിന്നിട്ട് കാര്യമില്ല. തങ്ങളുടെ പണം ലഭിക്കുകയില്ല എന്ന് ഉറപ്പായ സാഹചര്യത്തിൽ ഈ മാസം മുപ്പതിന് ജീവിതം അവസാനിപ്പിക്കാൻ അനുമതി നൽകണമെന്ന് താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു. ഒരു ഗതികേടാണ് കേരളത്തിലെ ഒരു പൗരന്റെ, അതും സ്വന്തം ജീവിതം, സ്വന്തം കുടുംബത്തിന്റെ സമ്പാദ്യം മുഴുവൻ സി പി എമ്മിനെ വിശ്വസിച്ച് സി പി എം ഭരിക്കുന്ന ബാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ച് അവരുടെ ജീവിതത്തിന് ഉപകരിക്കുമെന്ന് കരുതി വിശ്വസിച്ച് പ്രവർത്തിച്ച ഒരാളുടെ കാര്യമാണ് പറയുന്നത്. അവരുടെ പണം കിട്ടാനില്ല. ഒരു വ്യക്തിയുടെ പണമാണ് എഴുപത് ലക്ഷം. അങ്ങനെയാണെങ്കിൽ ആയിരങ്ങൾ അവിടെ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. അവരുടെ പണം എത്ര വരുമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഇവിടെ ചെറിയ കുറെ കണക്കുകളൊക്കെ ഇവിടെ വന്നിരുന്നു. ഏത് കണക്കായാലും അവിടെ നിക്ഷേപിച്ചവരുടെ പണം ലഭ്യമാകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അനീതിയാണ്. ഇവിടെ എല്ലാവർക്കും തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ ആൾക്കാരെ സി പി എമ്മിന്റെ നേതാക്കന്മാരെ ഇപ്പൊ കാണുന്നേ ഇല്ല. എന്താണ് അതിന്റെ സ്ഥിതി എന്ന് വ്യക്തമാക്കാൻ അവർ തയ്യാറാകണം. ഇനി എന്റെ വീഡിയോയ്ക്ക് താഴെ പൊങ്കാലയിടാൻ ആർക്കെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ കരുവന്നൂർ ബാങ്കിൽ ഇനി നിക്ഷേപ തുക എത്ര പേർക്ക് കൊടുക്കാനുണ്ട്, എല്ലാവർക്കും കൊടുക്കുക എന്നതുകൂടെ ഒന്ന് വിളമ്പിയിട്ട് വേണം പൊങ്കാലയിടാൻ.